ഹലോ, അപ്പം നമ്മൾക്ക് ഇന്ന് തിരുവാതിര ദിവസമാണ് കേട്ടോ. അപ്പോൾ തിരുവാതിര ഇവിടെ പാലക്കാട് ജില്ലയിലൊക്കെ ഭയങ്കര പ്രാധാന്യമാണ്. അപ്പം അതിന് സ്പെഷ്യലായിട്ടുള്ളത് ഗോതമ്പ് കഞ്ഞിയും പുഴുക്കും പപ്പടമൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സാധാരണ കുട്ടികളെ ഒന്നും നമുക്ക് കിട്ടാറില്ല. ഈ ഇപ്രാവശ്യം സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരൊക്കെ കൂട്ടിയിട്ട് കഴിക്കാതിരിക്കുകയാണ്.
കൂവ ഉച്ച
ഇനി കൂവപ്പായസം സ്പെഷ്യൽ ഉണ്ട്, അത് ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കാലത്ത് ഉച്ചയ്ക്ക് നമ്മൾ പുഴുക്കും ഗോതമ്പ് കഞ്ഞിയൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും തിരുവാതിര എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ഭർത്താവിന് വേണ്ടിയും ഭർത്താക്കന്മാർക്ക് ആയുരാരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെയാണ്. പിന്നെ നല്ല ജീവിതം ഉണ്ടാവാനും.
അതാണ് ഐതിഹ്യം. അതാണ് ഐതിഹ്യം.
പിന്നെ അമ്മ തിരുവാതിര പാട്ട് പാടും.
ഞാനിനി എനിക്കൊരു രണ്ട് വരി അറിയുന്നത് തിരുവാതിരയെ പറ്റിയിട്ടുള്ള ഐതിഹ്യം ഒന്ന് മൂളാം. ഞാൻ വലിയ പാട്ടുകാരിയൊന്നല്ല കേട്ടോ, ആരും കളിയാക്കരുതേ. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണേ, ഭഗവതിക്കു തിരുനോൽമ്പാണേ, ഉണ്ണരുതേ ഉറങ്ങരുതേ. എല്ലാവർക്കും ഹാപ്പി തിരുവാതിര.
എല്ലാവർക്കും ഹാപ്പി തിരുവാതിര. ഓക്കെ.